അവൾക്ക് മാത്രമല്ല എനിക്കും പറയാനുണ്ട് നടി ഉപേക്ഷിച്ച ഭർത്താവ്. 7 വയസ്സുകാരൻ മകൻ ഈ വേർപിരിയലിന് ഒരു തടസ്സവുമായില്ലത്രേ. 20 വയസ്സുള്ള ഭാര്യ ഭർത്താക്കന്മാരല്ലാത്തതുകൊണ്ട് രണ്ടുപേരും വളരെ സൗഹൃദത്തോടെയാണത്രേ വേർപിരിയാൻ തീരുമാനിച്ചത്. ആ തീരുമാനം മകനെ ഒരിക്കലും ബാധിക്കില്ലെന്നും ഇരുവരും വ്യക്തമാക്കുന്നു. നടിയും സംവിധായികയുമായ nanditha ദാസിന്റെ ഭർത്താവാണ് തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. നടനും നിർമ്മാതാവുമാണ് നന്ദിതയുടെ ഭർത്താവ് Subodh Maskara. സംഭവിച്ചത് വളരെ മോശമുള്ള കാര്യമാണ്. അതുകൊണ്ട് അമിത വികാരപ്രകടനത്തിന്റെ ആവശ്യമില്ല. അടുത്ത സുഹൃത്തുക്കളെപ്പോലെയാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്. ബന്ധങ്ങളെക്കുറിച്ച് നമുക്ക് മുൻകൂട്ടി തീരുമാനമെടുക്കാൻ കഴിയില്ല, പ്രവചിക്കാനും. അവ ചിലപ്പോൾ നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തി അകന്നേക്കാമെന്നും അദ്ദേഹം പറയുന്നു. 7 വയസ്സുകാരൻ മകൻ വിഹാന്റെ കാര്യത്തിൽ ഒരു തർക്കവുമില്ലത്രേ. അവന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ആരുടെ കൂടെ വേണമെങ്കിലും നിൽക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ അവനെ സന്ദർശിക്കാൻ പോയിരുന്നു. അവർക്കൊപ്പമിരുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണത്രേ മടങ്ങിയത്. ഞങ്ങളുടെ ഇടയിൽ കയറി കൂടുതൽ വിള്ളലുണ്ടാക്കരുതെന്ന് മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കുന്നുമുണ്ട് Subodh. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.